പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ആനിമലിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വീഡിയോ. വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു ആനിമലാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, കുറച്ച് പേരിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നേ, വേറൊരാളിങ്ങനെ മേളിൽ കയറിയിരുന്ന് പുറത്തോട്ട് നോക്കി നിൽക്കുന്നത് കണ്ടോ. ഇവരുടെ പേരെന്താണെന്നറിയോ? ജർമ്മനിൽ ഇവർക്ക് Erdmännchen എന്നാണ് കേട്ടോ പറയുന്നത്. അത് ഇംഗ്ലീഷിൽ Meerkat, അങ്ങനെയാണ് ഇവരുടെ പേര്. ഞാൻ നാട്ടിലൊന്നും വെച്ച് ഇതിനെക്കുറിച്ച് കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാട്ടോ ആദ്യമായിട്ട് കാണുന്നത്. നമ്മൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടിലോട്ട് നോക്കി നമുക്ക് മണിക്കൂറുകൾ നിൽക്കാൻ പറ്റും. കാരണം ഇവരുടെ കൂട്ടിലുള്ള ആൾക്കാരെല്ലാം അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ജോലിയാണ് കേട്ടോ. വളരെ ചെറിയതാണ് കേട്ടോ. ഇതുങ്ങൾ പോയി ഇങ്ങനെ ചാടി ഓടി നടക്കുന്നതൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കേണ്ടി വരും. കാരണം വളരെ ചെറുതാണ്, വലിയ വലിപ്പമൊന്നുമില്ല. ഏകദേശം ഒരു 700 ഗ്രാമൊക്കെയാണ് ഇവരുടെ വെയിറ്റ് വരുന്നത്. ഇവർ 12 മുതൽ 14 വർഷം വരെയാണ് കേട്ടോ ഇവരുടെ ആ ഒരു ആയുസ്സെന്ന് പറയുന്നത്. Okay, bye bye. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ ഒരു ചെറിയ ആനിമലിനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ബൈ.